സാർ, ഇപ്പോൾ ഈ നാറ്റോ സഖ്യത്തിൽ അംഗമായതുകൊണ്ട് തന്നെ തുർക്കി പല കാര്യങ്ങളും അനാവശ്യമായി ഇടപെടുന്നുണ്ട്. ഇപ്പോൾ ഒരു മുസ്ലിം നാറ്റോ രൂപവൽക്കരിക്കാനുള്ള നീക്കം നടന്നു. നേരത്തെ തന്നെ സൗദിയും പാകിസ്ഥാനും തമ്മിലൊരു കരാർ ഒപ്പുവെച്ചു. സൗദി ഏതെങ്കിലും രാജ്യം ആക്രമിച്ചാൽ പാകിസ്ഥാനെ ആക്രമിച്ചതിന് തുല്യമാണ്, പാകിസ്ഥാനെ ആക്രമിച്ചാൽ സൗദിയെ ആക്രമിച്ചതിന് തുല്യമാണ്. ഈ ഒരു കൂട്ടായ്മയിലേക്ക് തുർക്കിയും പതുക്കെ വരുന്നു എന്ന് കേൾക്കുന്നു. ആശങ്കപ്പെടുത്തുന്ന ഒരു കാര്യമല്ലേ?
അതെ അതെ, അത് ഇന്ത്യക്കുമൊക്കെ ആശങ്ക വരുന്ന, അത് വലിയ ആഗോളതലത്തിൽ തന്നെ ഈ പവർ ബാലൻസ് മിഡിൽ ഈസ്റ്റ്, ആഫ്രിക്ക ഇത് മാറുന്ന തരത്തിലാണ്.
ആ
കാരണം ഇത് തുർക്കി കേന്ദ്രമായിട്ട് ഒരു ഇസ്ലാമിക ചേരി, സൗദി കേന്ദ്രമായിട്ടൊരു ഇസ്ലാമിക ചേരി, ഇങ്ങനെയാണല്ലോ ഇസ്ലാമിക ലോകം നിന്നുകൊണ്ടിരുന്നത്.
ഉം. അതെ. ഉം.
കാരണം തുർക്കിക്ക് മുമ്പ് തുർക്കി സാമ്രാജ്യം ഉണ്ടായിരുന്നത് കൊണ്ട്, തുർക്കി സുൽത്താൻ ഖലീഫയായിരുന്നത് കൊണ്ട് എർദോഗന് ഒരു സുൽത്താനും ഖലീഫയായിട്ട് വിരാജിക്കണം എന്ന് പറഞ്ഞിട്ട് ഈ മലേഷ്യ, ഇന്തോനേഷ്യ, പാകിസ്ഥാൻ ഇങ്ങനെ കുറെ രാജ്യങ്ങൾ അയാളുടെ ചേരി.
ഉം. ആ പിന്തുണയ്ക്കുന്നല്ലേ? ഉം.
അപ്പോൾ സൗദിക്കാണെങ്കിൽ അന്ന് ഇന്നത്തെ സൗദിയൊക്കെ അന്ന് തുർക്കി സാമ്രാജ്യത്തിന്റെ ഭാഗമാണ്.
ഭാഗമായിരുന്നു ഓട്ടോമൻ സാമ്രാജ്യം.
അന്ന് സൗദി അറേബ്യ എന്ന് പറഞ്ഞൊരു രാജ്യമില്ല.
അന്ന് ഓട്ടോമൻ സാമ്രാജ്യമായിരുന്നു.
അന്ന് അതെ സാമ്രാജ്യത്തിന്റെ ഭാഗമാണ് ഈ മെക്ക, മദീന ആ പ്രദേശങ്ങളൊക്കെ അതിൽ ഉണ്ടായിരുന്നത്.
ഉം.
അപ്പോ ഇപ്പോ ആ രണ്ട് ചേരി എന്നുള്ളത് മാറുകയാണല്ലോ. സൗദിയും തുർക്കിയും കൂടി പാകിസ്ഥാനും എല്ലാം ഒരു കരാറിന്റെ ഭാഗമായിട്ട് വരുമ്പോൾ ആ കൺഫ്യൂഷൻ അങ്ങ് മാറുകയാണ്.
ഉം.
അപ്പോൾ ഇസ്ലാമിക ലോകത്ത് വലിയ മാറ്റമാണ് ഇസ്ലാമിക നാറ്റോ എന്ന് പറഞ്ഞ മുസ്ലിം നാറ്റോ എന്നൊക്കെ പറയാം. ഇത് വരാൻ പോകുന്നു. ആ കരാറിൽ തുർക്കിയും ഒപ്പിടാൻ പോകുന്നു എന്നുള്ളതാണ് ഏറ്റവും പുതിയ വാർത്ത. പലർക്കും ആശങ്കയും എന്നാൽ ഇസ്ലാമിക ലോകത്തിന് വലിയ പ്രതീക്ഷയുമാണ് അത്.
ഉം.
കാരണം നാറ്റോയ്ക്ക് മുമ്പ് അമേരിക്ക കൊടുത്തിരുന്ന പ്രാധാന്യം ഇപ്പോൾ കൊടുക്കുന്നില്ലല്ലോ.
ഇല്ല.
നാറ്റോ ദുർബലമായിപ്പോയി.
ഉം.
നാറ്റോ രാജ്യങ്ങൾ സ്വന്തം കാര്യം ഇനി തന്നെത്താനെ നോക്കണം എന്നാണ് ട്രംപിന്റെ നിലപാട്. അവരുടെ GDPയുടെ 2% അവരെ ആയുധങ്ങൾക്ക് മുടക്കണം. അമേരിക്ക നാറ്റോയിലെ പ്രധാനപ്പെട്ട രാജ്യമായിരുന്നത് കൊണ്ട് മറ്റേ അമേരിക്കയാണ് കൂടുതലും പണമൊക്കെ മുടങ്ങിയിരുന്നത്.
പണം ചെലവഴിക്കുന്നത്.
നമ്മുടെ ഒക്കെ സുരക്ഷയൊക്കെ അമേരിക്ക നോക്കിക്കോളുന്ന നാറ്റോ സഖ്യത്തിലെ 32 രാജ്യങ്ങളും കരുതി ഇങ്ങനെ നടന്നിരുന്നു.
അമേരിക്ക നോക്കോളും തീരുമാനിച്ചു. അവർ പൈസ ഒന്നും ചെലവാക്കില്ല.
ആയുധമൊന്നും മേടിക്കില്ല. ഇപ്പൊ പോളണ്ടാണ്, റഷ്യയുടെ അയൽവക്കായതുകൊണ്ട് പോളണ്ടാണ് ഇപ്പൊ GDPയുടെ 5% മുടക്കുന്നത്.
ആയുധം വാങ്ങാനായിട്ട്.
അമേരിക്ക കഴിഞ്ഞാൽ നാറ്റോയിൽ ഏറ്റവും കൂടുതൽ പണം മുടക്കുന്നത്, സേനയുമൊക്കെ ഉള്ളത് തുർക്കിക്കാണ്.
പവർഫുൾ രാജ്യം അല്ലേ?
സേന ബലം ഉള്ളത് അമേരിക്ക കഴിഞ്ഞാൽ. പാകിസ്ഥാനെ സംബന്ധിച്ച് ഏക ഇസ്ലാമിക ആണവ രാജ്യം ആണ് പാകിസ്ഥാൻ.
പാകിസ്ഥാനാണ്.
അതാണ് പാകിസ്ഥാന്റെ പ്രാധാന്യം. സൗദി ആണെങ്കിൽ പണം, ഇങ്ങനെ പണം മുടക്കുക, അങ്ങനൊരു ചേരി ആണ് ഇസ്ലാമിക് നാറ്റോ എന്നുള്ളത് യാഥാർത്ഥ്യമായി വരുന്നത്. അപ്പോൾ സൗദിയും പാകിസ്ഥാനും സെപ്റ്റംബറിലാണ് ഒപ്പിട്ടത് സ്ട്രാറ്റജിക് മ്യൂച്വൽ ഡിഫൻസ് എഗ്രിമെന്റ്. അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്നും പുറത്തു വന്നിട്ടില്ലെങ്കിലും നാറ്റോ നിയമാവലിയിലെ അഞ്ചാമത്തെ വ്യവസ്ഥ അതാണ് ഇതിൻ്റെ ഭാഗം എന്ന് ലോകത്തിന് ഇപ്പം അറിയാം. എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു രാജ്യത്തിനെ ആരെങ്കിലും ആക്രമിച്ചാൽ അത് ആ രാജ്യത്തിനെ ആക്രമിച്ചതായിട്ട് എടുക്കും എന്നുള്ളതാണ്. അതായത് പാകിസ്ഥാനെ ആരെങ്കിലും ആക്രമിച്ചാൽ സൗദിയെ ആക്രമിച്ചതായിട്ട് സൗദി കരുതി ഇടപെടും. സൗദി ആരെങ്കിലും ആക്രമിച്ചാൽ പാകിസ്ഥാനെ ആക്രമിച്ച. ഇത് ആ ഖത്തറിൽ ആക്രമണം നടന്നില്ലേ ഇസ്രയേലിൻ്റെ, അതിനെ തുടർന്നാണ് ഇത് നമുക്കെതിരെയും ആകാമല്ലോ എന്നുള്ള വിചാരത്തിൽ നിന്നാണ് സൗദി പാകിസ്ഥാനുമായിട്ടൊക്കെ ഒപ്പിട്ടത്.
ആ എന്നുള്ള രീതി.
1900 മുമ്പൊരിക്കൽ ഈ മക്കയിൽ ആക്രമണം, വിമതരുടെ ആക്രമണം നടന്നപ്പോൾ സഹായിച്ചത് പാകിസ്ഥാനും ഫ്രാൻസും ആയിരുന്നു. ആ വിമതരെ അവിടെ നിന്ന് ഒഴിപ്പിക്കാൻ സഹായിച്ചത്. അന്നും പാകിസ്ഥാൻ കൂലിപ്പട്ടാളമായിട്ട് സൗദിയിൽ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ എഗ്രിമെന്റ് സൗദിയും പാകിസ്ഥാനും സെപ്റ്റംബറിൽ ഒപ്പിട്ട ഉടമ്പടിയിൽ തുർക്കിയും ഏത് നിമിഷവും ഒപ്പിടും എന്നുള്ള രാഷ്ട്രീയ കാലാവസ്ഥയാണ് ഇപ്പോൾ ആഗോള രംഗത്തുള്ളത്. അപ്പോൾ ഈ പറഞ്ഞ പോലെ അമേരിക്കയുടെ നയം അത് നമുക്ക് പറ്റിയതല്ല എന്ന് ഈ രാജ്യങ്ങൾ, ഇസ്ലാമിക രാജ്യങ്ങൾ ഇപ്പോൾ തിരിച്ചറിയുന്നു. ഇറാനെ ആക്രമിക്കാൻ പോകുന്നു ഇല്ലേ, ഈ ഇസ്ലാമിക രാജ്യങ്ങൾക്കെതിരെ അമേരിക്ക നീങ്ങുന്നു.
അതെ,
അതുകൊണ്ട് ഇത് നമുക്ക് പറ്റിയതല്ല അമേരിക്കൻ നയം. അതുപോലെ South Asia, Middle East, Africa ഇത്രയും മേഖലകളിൽ വലിയ മാറ്റമാണ് ഈ തുർക്കിയും കൂടി ഇതിൽ ചേരുമ്പോൾ വരാൻ പോകുന്നത്.
വരുത്തിയിരിക്കും.
ഇന്ത്യ, ഇസ്രയേല്, അർമീനിയ, സൈപ്രസ് തുടങ്ങിയ രാജ്യങ്ങൾക്ക് ഉടൻ ഭീഷണിയാകുന്ന ഒരു മാറ്റമാണ് വരാൻ പോകുന്നത്. അല്ലെങ്കിൽ തന്നെ തുർക്കി ഇന്ത്യക്ക് വലിയ ഭീഷണിയാണ്. എപ്പോഴും ഈ കശ്മീർ കാര്യം പറഞ്ഞു നടക്കുന്നു. ഓപ്പറേഷൻ സിന്ദൂർ കാലത്ത് പാകിസ്ഥാനെ സഹായിച്ചു. 350 ഡ്രോണുകൾ ബെറാക്ടറും ഒക്കെ കൊടുത്തിരുന്നു, പരിശീലിപ്പിച്ചിരുന്നു.
ആ
പാകിസ്ഥാൻ ഭടന്മാരെ തുർക്കി പരിശീലിപ്പിച്ചിരുന്നു. അപ്പോൾ ഇന്ത്യയും ഇസ്രയേലുമായിട്ട് ഈയിടെ ഒരു പ്രതിരോധ കരാർ ഒപ്പുവെച്ചിട്ടുണ്ട്. $8.7 ബില്യൺ ആണ്. 1000 സ്പൈസ് മിസൈൽസ് വാങ്ങുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഇന്ത്യയുടെ 34% കയറ്റുമതി അത് ഇസ്രയേലുമായി ബന്ധപ്പെട്ടതാണ് 2020-24 കാലത്ത്. പാകിസ്ഥാനാണെങ്കിൽ JF-17 thunder fighter വിമാനങ്ങൾ സൗദിക്ക് ഓഫർ ചെയ്തു കഴിഞ്ഞ ആഴ്ച.
ആ
കാരണം വായ്പയുണ്ട്, കടമുണ്ട്, ആ കടം നീക്കാനായിട്ട് ഞങ്ങൾ വിമാനം തരാം എന്ന് പറഞ്ഞാൽ JF-17 എന്ന് പറഞ്ഞാൽ ചൈനയുടെ വിമാനമാണ്.
ഉം.
പക്ഷെ സംയുക്ത നിർമ്മാണം, സംയുക്ത സംരംഭമായിട്ട് പാകിസ്ഥാനിൽ നിർമ്മിക്കുന്നുണ്ട്.
ഉം.
അത് സൗദിക്ക് കൊടുക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ സൗദി അതിൽ താല്പര്യം കാണിക്കുമോ എന്നുള്ളത് അറിയില്ല. അപ്പോൾ മിഡിൽ ഈസ്റ്റിലെ ബാലൻസ് മൊത്തത്തിൽ മാറും ഇങ്ങനെ ഒരു ചേരി വരുന്നതോടുകൂടി. ഈ ബെറാക്ടറിന് പുറമെ ഇഹ എന്ന് പറഞ്ഞിട്ടൊരു ഡ്രോൺ തുർക്കി പാകിസ്ഥാന് കൊടുത്തിട്ടുണ്ട്. പിന്നെ യുദ്ധക്കപ്പലുകൾ
പാകിസ്ഥാൻ
നിർമ്മിക്കുന്നുണ്ട് പാകിസ്ഥാന് വേണ്ടി തുർക്കി. F-16 വിമാനങ്ങൾ അമേരിക്ക കൊടുത്തതാണെങ്കിലും അതിൻ്റെ അപ്ഗ്രഡേഷൻ അത് തുർക്കിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ചെയ്തു കൊടുക്കുന്നത്
ഇപ്പോൾ ട്രെയിനിങ്ങുകൾ കൊടുക്കുന്നു ഇതിൻ്റെയൊക്കെ കൂടെ, അപ്ഗ്രഡേഷൻ്റെ കൂടെ. അപ്പോൾ പ്രാദേശിക സംഘർഷത്തിൽ അമേരിക്കയും ഇസ്രയേലും മിഡിൽ ഈസ്റ്റിലെ പ്രാദേശിക സംഘർഷങ്ങളിലൊക്കെ, ഇസ്ലാമിക രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട സംഘർഷങ്ങളിലൊക്കെ അമേരിക്കയും ഇസ്രയേലും ഇടപെട്ട് കൊളമാക്കുന്നു. അതുകൊണ്ട് നമുക്കൊരു നാറ്റോ, നമ്മുടേതായ നാറ്റോ വേണം എന്നാണ് കാഴ്ചപ്പാട്.
വേണം.
അപ്പോൾ 2025 സെപ്റ്റംബറിൽ ഷെറീഫും സൗദിയും കൂടിയാണ് കരാറിൽ ഒപ്പുവെച്ചത്. അപ്പോൾ ഈ ബാബർ ക്ലാസ് ഫ്രിഗേറ്റ്സ് അല്ലേ പാകിസ്ഥാന് തുർക്കി കൊടുക്കുന്നത്.
ഉം.
പിന്നെ അതായത് PNS Babur, PNS Khaibar രണ്ടെണ്ണം യുദ്ധക്കപ്പലുകൾ തുർക്കിയിൽ പണിതു വരികയാണ് പാകിസ്ഥാനുള്ളത് രണ്ടെണ്ണം. പിന്നെ 42 F-16 വിമാനങ്ങളാണ് റീഫിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് തുർക്കി പാകിസ്ഥാനുള്ളത്.
ഉം. ഉം.
2024 തുർക്കിയിൽ നിന്ന് $5.16 മില്യൺ ആയുധം പാകിസ്ഥാൻ വാങ്ങിച്ചിരുന്നു എന്നാണ് കണക്ക്. നമ്മുടെ ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ ആ പീരീഡിൽ കറാച്ചിയിൽ യുദ്ധക്കപ്പൽ വന്നിരുന്നു തുർക്കിയുടെ.
ഉം. അതെ അതെ.
അതൊക്കെ നമ്മൾ റിപ്പോർട്ട് ചെയ്തിരുന്നതാണ് ആ കാലത്ത്. അതുപോലെ C-130 transport വിമാനം ഒരെണ്ണം വന്നിരുന്നു, അതിൽ ആയുധങ്ങളായിരുന്നു എന്നൊക്കെ റിപ്പോർട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ പൊതുവെ സുന്നി രാജ്യങ്ങളുടെ ഒരു കൂട്ടായ്മ ആണ് നമ്മൾ ഈ കാണുന്നത്.
രാജ്യം.
അപ്പോൾ ഈ ആഴ്ച അസാധാരണമാം വിധം തുർക്കിയും സൗദിയും തമ്മിൽ ഈ ആദ്യമായി നാവിക സേന സംയുക്ത അഭ്യാസങ്ങളൊക്കെ നടത്തുന്നത് സംബന്ധിച്ചിട്ടുള്ള ചർച്ച നടന്നു. ആദ്യത്തെ നാവിക ചർച്ച സൗദിയും തുർക്കിയും തമ്മിൽ അപ്രതീക്ഷിതമായി തുടക്കമാണ് അത് നടന്നു.
അപ്പൊ അത് വലിയൊരു ബന്ധത്തിന്റെ തുടക്കമാണെന്ന് തന്നെ പറയാം അല്ലെ?
അപ്പോൾ അത് സംബന്ധിച്ച് ഇറാനെ സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളിൽ ഈ രണ്ട് രാജ്യങ്ങൾക്കും സൗദിക്കും തുർക്കിക്കും ആശങ്കകളുണ്ട്. സിറിയയിൽ സംബന്ധിച്ച കാര്യങ്ങളിൽ സൗദിക്കും തുർക്കിക്കും ഒരേ അഭിപ്രായമാണ്. സിറിയയും സുന്നി രാജ്യം എന്നുള്ള നിലയ്ക്ക്. പലസ്തീൻ കാര്യത്തിൽ രണ്ട് രാജ്യങ്ങൾക്കും ഒരേ അഭിപ്രായമാണ്. പലസ്തീന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുള്ള രാജ്യങ്ങളാണ്. പക്ഷെ പലസ്തീൻ്റെ കാര്യത്തിൽ ഇപ്പോൾ വലിയ കുഴപ്പമാണ് അമേരിക്കയും ഇസ്രയേലും കൂടി വരുത്തിയിരിക്കുന്നതെന്നാണ് കാഴ്ചപ്പാട്. അപ്പോൾ അമേരിക്ക, നാറ്റോ, ഇറാൻ ഈ മൂന്ന് വിഷയങ്ങൾ മുൻനിർത്തി ആണ് ഈ സഖ്യം രൂപപ്പെടുന്നത്. അപ്പോൾ ഇന്ത്യയും ജാഗ്രതയോടുകൂടി ഇത് നിരീക്ഷിക്കുന്നുണ്ട് എന്ന് റിപ്പോർട്ടുകളിൽ കാണാം. ബ്ലൂംബർഗാണ് ഈ ഇസ്ലാമിക നാറ്റോയെ പറ്റി ആദ്യം റിപ്പോർട്ട്.
റിപ്പോർട്ട്
പക്ഷേ ഇസ്ലാമിക് നാറ്റോ വരുന്നു എന്നുള്ളൊരു ചർച്ച നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ട്.
കുറച്ച് നാളുകൊണ്ട് നമ്മൾ കേൾക്കുന്നതാണ്. അതെ,
ഇത് ആദ്യം തന്നെ ഇതുപോലത്തെ അത് ഈ രൂപത്തിലല്ലായിരുന്നു അന്ന്. കാരണം തുർക്കിയും സൗദിയും കൂടി ഒരു സഖ്യം വരുന്നുള്ള ഒരു കാഴ്ചപ്പാട് അന്നുണ്ടായിരുന്നില്ല.
ഒന്നിക്കും,
അപ്പോൾ അത് സംഭവിക്കുന്നു.
ഒടുവിൽ അത് സംഭവിക്കാൻ പോകുന്നു.
പ്രേക്ഷകരോട് ഒരു അഭ്യർത്ഥനയുണ്ട്. ABCക്ക് ഒരു ഹിന്ദി ചാനൽ കൂടിയുണ്ട്. അത് കേരളത്തിന് മാത്രമല്ല, ABC ഭാരതത്തിന് തന്നെ ഒരു ജാലകമാകണം എന്ന ആഗ്രഹത്തിൽ നമ്മൾ കുറച്ചു കാലമായി ഈ ഹിന്ദി ചാനൽ തുടങ്ങിയിട്ട് നന്നായിട്ട് പോകുന്നു. അതും സബ്സ്ക്രൈബ് ചെയ്യുക.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.